മലയാള സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തി മറ്റൊരു ദുഃഖ വാർത്ത. പ്രശസ്ത നടൻ അന്തരിച്ചു. ബ്ലസ്സി സംവിധാനം ചെയ്ത കാഴ്ച, ഭ്രമരം എന്നീ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടൻ ലാലി മുട്ടാർ ആണ് അന്തരിച്ചത്. ഗോഡ്ഫാദർ, പാർത്ഥൻ കണ്ട പരലോകം എന്നിങ്ങനെ 300-ലധികം സിനിമകളിൽ നടൻ വേഷമിട്ടു. നാടക രചയിതാവ് എന്ന നിലയിലും ലാലി മുട്ടാർ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. 72-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. 30 വർഷക്കാലം സിനിമാ രംഗത്ത് ഇദ്ദേഹം സജീവമായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.